ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായ ഈ ദിനരാത്രികൾ പരിപൂർണമായി ഉപയോഗപ്പെടുത്തുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൻ്റെ നിമിഷങ്ങളിൽ വന്നു പോകുന്ന പാപങ്ങളെ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഭൂമുഖത്ത് ജീവിച്ചു പോകാൻ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷേ ബാക്കിയുള്ളവരുടെ പോലെ ജീവിക്കാനാണ് പ്രയാസം എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ. അവർക്കതൊക്കെയുണ്ട്, അതൊക്കെ അതും അതൊക്കെ അതുകൊണ്ട് അതെൻ്റെ ജീവിതത്തിലും വേണം. അവരെന്താണ് വിചാരിക്കുക, അവരെന്താണ് തോന്നുക, ഈ ചിന്തകൾ പൊതുവെ നമ്മുടെയൊക്കെ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്ക് ഒരു മനുഷ്യനായി ലോകത്ത് ജീവിച്ചു പോകാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മെ പലതും നമുക്ക് ആവശ്യമുണ്ട് എന്ന് വരുത്തി തീർക്കുകയും അതില്ലാതെയൊക്കെ പോയി കഴിഞ്ഞാൽ ജീവിതം എന്തോ ആണ് എന്നൊക്കെയുള്ള ചിന്ത പൊതുവെ മനുഷ്യരെ അലട്ടാറുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയാവട്ടെ എല്ലാവരെയും സമന്മാരായിട്ടല്ല ഈ ലോകത്ത് സംവിധാനിച്ചിരിക്കുന്നത്. അതിൽ സമ്പന്നരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, ആരോഗ്യമുള്ളവരുണ്ട്, രോഗത്തിൻ്റെ പിടിയിലകപ്പെട്ടവരുണ്ട്, താഴ്ന്ന കുടുംബങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ താഴ്ന്ന ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഉയർന്ന ജോലി ചെയ്യുന്നവരുണ്ട്. ഇത്തരത്തിലൊക്കെയുള്ള ഏറ്റ വ്യത്യാസങ്ങളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ സംവിധാനിച്ചിരിക്കുന്നത്. ഖുർആൻ പറയുന്നത് ലി തആറഫു, അത് നിങ്ങളെ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് എണ്ണമറ്റതാണ്. ആ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ, മറ്റുള്ളവനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടാത്തൊരനുഗ്രഹം, അതിൻ്റെ പേരിൽ ബാക്കിയുള്ള നിഅമത്തുകൾ മുഴുവൻ നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഉദാഹരണം പറയുകയാണ്, അള്ളാഹു നമുക്ക് നല്ല കുടുംബം തന്നു, നല്ല ആരോഗ്യം തന്നു, ബാക്കിയുള്ള ജീവിതത്തിലെ എല്ലാം നല്ലതായി തന്നു. പക്ഷേ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു അയൽവാസി അത്ര സമ്പത്ത് അല്ലെങ്കിൽ അവൻ്റെ അത്ര നല്ലൊരു ജോലി എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതുവരെയുള്ള നമ്മുടെ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ മറന്നു. പിന്നെ നമുക്ക് ആ ഒരു കിട്ടാത്തതിൻ്റെ പേരിൽ മാത്രമാണ്. അതാണ് മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണത്. കിട്ടാത്തതിൻ്റെ മേൽ ആഗ്രഹിക്കുകയും കിട്ടുന്ന നിഅമത്തുകളെയൊക്കെ മറന്നു പോവുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വളരെ സുപരിചിതമായിരിക്കുന്ന സ്വതവേയുള്ള ഒരു സ്വഭാവമാണ്. അത്തരത്തിൽ നിന്ന്, അത്തരത്തിലുള്ള സ്വഭാവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന വളരെ ഗൗരവമായിട്ടുള്ള ഒരു സ്വഭാവമാണ് അസൂയ എന്നത്. എന്താണ് അസൂയ എന്ന് പറഞ്ഞാൽ? ഒരാൾക്ക് നല്ല സമ്പത്തുണ്ടായി, ആ സമ്പത്ത് പോലെ എനിക്കുമുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുക, അതിന് അസൂയ എന്ന് പറയില്ല. ഒരാൾക്ക് നല്ല ആരോഗ്യമുണ്ട്, അതേപോലെ എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുക, അതിനും അസൂയ എന്നൊന്നും പറയൂല.
ഒരാൾക്ക് നല്ല ഒരു ജോലിയുണ്ട്, അതേപോലെ ഒരു ജോലി എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് നന്നായിട്ട് എക്സാമിന് അല്ലെങ്കിൽ നല്ല പരീക്ഷക്കോ അല്ലെ നല്ല മാർക്കോ അല്ലെങ്കിൽ നല്ല ഉന്നതമായ ജീവിതത്തിലെ നേട്ടങ്ങൾ കൈവരിച്ചു, അത് എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുക. ഒരാൾക്ക് നല്ല ആലിമാണ്, അയാളെപ്പോലെ എനിക്കുമാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാ. ഇതൊന്നും അസൂയയല്ല, ഇതിന് ഗിബ്തത്ത് എന്നാണ് പറയുക. എന്താണ് അസൂയ എന്ന് പറഞ്ഞാൽ? മറ്റൊരാളുടെ അനുഗ്രഹം നീങ്ങിപ്പോകാനും അതെനിക്ക് കിട്ടണം എന്ന് ഒരാൾ ആഗ്രഹിക്കുക. ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ വലിയ സമ്പന്നനാണ്, ഓൻ്റെ സമ്പത്തൊക്കെ പോയിട്ട് ഓൻ ഓൻ്റെത് അനുഗ്രഹങ്ങളൊക്കെ പോയിട്ട് അതൊക്കെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് മറ്റൊരാളുടേത് നശിച്ചു പോകാനും അത് എൻ്റേതാകണമെന്നുമുള്ള ഒരാളുടെ ആഗ്രഹത്തെയാണ് കിതാബുകളിലൊക്കെ അസൂയ എന്നതിനെക്കുറിച്ച് പറയുന്നത്. ആ അസൂയ വളരെ ഗൗരവമുള്ളതായിട്ടാണ് പരിശുദ്ധ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഖുർആൻ തന്നെ ചോദിക്കുന്നുണ്ട്, അം യഹ്സുദൂനന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി ഫഖദ് ആതൈനാ ആല ഇബ്രാഹീമൽ കിതാബ വൽ ഹിക്മത വആതൈനാഹും മുൽക്കൻ അളീമ. നാം നമ്മൾ നൽകിയ, അത് അള്ളാഹു പറയാണ്, ഞാൻ നൽകിയ, ഞാൻ ആളുകൾക്ക് ചില ആളുകൾക്ക് സമ്പത്ത് നൽകി, ചില ആളുകൾക്ക് വേറെ പല അനുഗ്രഹങ്ങളും നൽകി. ഓരോരുത്തർക്കും ഓരോ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല, ഓരോരുത്തരിലും ഓരോ സ്പെഷ്യാലിറ്റി ഉണ്ട് എന്ന് പറയില്ല, അത് കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ തരത്തിൽ ഒരാൾക്ക് നൽകിയ അനുഗ്രഹത്തിൽ അവർ അസൂയ വെക്കുകയോ, അം സഹ തഹ്സുദൂ യഹ്സുദൂനന്നാസ, അവർ ജനങ്ങളോട് അസൂയ വെക്കുകയാണോ? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൻ്റെ അധ്യാപനം. അപ്പോൾ നമ്മളൊക്കെ മനുഷ്യരാണ്, സ്വതവേ നമുക്ക് അസൂയ ഉണ്ടാകും. ആ അസൂയ നമ്മെ കാർന്ന് തിന്നുന്ന ഘട്ടം എന്ന് പറയുന്നത് ഇതാണ്. മറ്റൊരാൾക്ക് കിട്ടിയ നിഅമത്ത് നീങ്ങിപ്പോകാനും അതെനിക്ക് വരണം, ഓൻക്കൊന്നും വേണ്ട, ഓൻ്റെ അടുത്ത് നിന്നൊക്കെ പോയെങ്കിൽ എന്നിട്ട് അതിനുള്ള പണിയെടുക്കുക, അതിനുള്ള സിഹറും അതിനുള്ള ഓൻ്റെ നിന്ന് അതെങ്ങനെയൊക്കെ നശിച്ചു പോകാൻ വേണ്ടി ഓൻ്റെ പുതിയ വണ്ടി വാങ്ങിയാൽ അതുകൊണ്ട് ചാവി കൊണ്ട് വരയിടുക, അല്ലെങ്കിൽ ഓനെ ബുദ്ധിമുട്ടിക്കുക, ഈ രീതിയിലുള്ള മാനസികാവസ്ഥയാണ് പരിശുദ്ധ ദീൻ വളരെ ഗൗരവമായ നിലക്ക് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അസൂയ അഗ്നിയാണ് എന്നാണ് പറയുക. നമ്മുടെ അമലുകളൊക്കെ തീ വിറക് കാർന്ന് തിന്നുന്നത് പോലെ നമ്മുടെ അമലുകളെ കാർന്ന് തിന്നുന്ന ഈയാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅ്കുലുൽ ഹസനാതി കമാ തഅ്കുലുൻ നാറുൽ ഹത്തബ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അസൂയ അഗ്നിയെ പോലെയാണ്. അത് വിറകുകളെ കാർന്ന്, ഉണങ്ങിയ കുറേ വിറകിൽ തീയിട്ട് കഴിഞ്ഞാൽ അത് എത്രത്തോളം വേഗത്തിലായിരിക്കും ആ വിറകിനെയൊക്കെ തിന്നു തീർക്കുക എന്ന് പറഞ്ഞാൽ തീ പിടിച്ച് നശിക്കുക എന്നതുപോലെ നമ്മുടെ നന്മകളിൽ വരുന്ന ഒരു തീയാണ് ഏത് ഇത്തരത്തിലുള്ള അസൂയ എന്ന് പറയുന്നത്. സ്വർഗത്തിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അണുമണിത്തൂക്കം ഒരാളുടെ ഹൃദയത്തിൽ ഹസദ് ഉണ്ടെങ്കിൽ അവന് സ്വർഗത്തിൽ പ്രവേശനമില്ല എന്നാണ്. എന്താണ് സ്വർഗത്തിൻ്റെ അവസ്ഥ നമുക്കറിയാം. ഓരോരുത്തർക്കും ഓരോ മർത്തബയാണ്. അതിൽ ഏറ്റവും ഉയർന്ന മർത്തബയായ മക്കാമു മഹ്മൂദ് എന്ന് പറയുന്ന ഏറ്റവും സ്വർഗത്തിലെ ഉന്നതമായ പദവിയിലായിരിക്കും ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ പിന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത അമലുകൾക്കനുസരിച്ച് വിവിധ തട്ടുകളിലായിട്ടായിരിക്കും നമ്മൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ അസൂയുള്ള ഒരാൾ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ എല്ലാ അവസ്ഥയൊക്കെ ആണെങ്കിൽ ഓ ഓൻ എന്നെക്കാട്ടിലും ഉയർന്ന മർത്തബയിലാണ്, ഓനക്കത് വേണ്ട എനിക്കത് വേണം എന്നുള്ള ഒരു ചിന്ത, ആ ഒരു മാനസികാവസ്ഥയിലുള്ള ഒരാൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധ ദീനിൻ്റെ അധ്യാപനം എന്ന് പറയുന്നത് തനിക്കുണ്ടാകാൻ താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തൻ്റെ സഹോദരനും ആഗ്രഹിക്കുക, അതുവരെ നിങ്ങൾ മുഅ്മിനാവുകയില്ല എന്നുള്ളതാണല്ലോ ഹബീബായ റസൂലിൻ്റെ ഹദീസ്. എനിക്ക് ഒരു നല്ല ഒരു ജോലി, ഉദാഹരണം പറയാം, ഒരു ജോലി ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതേ ജോലി എൻ്റെ സഹോദരന് കിട്ടുമ്പോൾ അതേ സന്തോഷം എനിക്ക് അനുഭവിക്കാൻ കഴിയണം. അപ്പോഴേ നമ്മൾ യഥാർത്ഥ വിശ്വാസിയാ ആവുകയുള്ളൂ. ഒരു അണുമണി തൂക്കം പോലും മനസ്സിൽ അസൂയ ഇല്ലാത്ത ആളുകൾക്ക് മാത്രമേ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ഉയരാൻ കഴിയൂ എന്നുള്ളതല്ലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവിടെ പ്രധാനമായും രണ്ട് മൂന്ന് വിഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഹൗസ് ഖസ്റജ് വിഭാഗക്കാരുണ്ടായിരുന്നു, ജൂതന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട അവിടുത്തെ അന്നത്തെ വിഭാഗങ്ങൾ. അപ്പോൾ ഈ ഹൗസ് ഖസ്റജ് ഗോത്രക്കാർ എന്താ ബഹുദൈവ ബഹുദൈവ ആരാധകരാണ്. ജൂതന്മാർ മൂസാ നബിൻ്റെ ആ ഒരു ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നവരുണ്ട്. അതിൽ പല മാറ്റങ്ങളും വരുത്തിക്കൊണ്ടൊക്കെ ശരീഅത്ത് ഇങ്ങനെ തുടർന്ന് പോരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ജൂതന്മാർ എപ്പോഴും ഇവരോട് ഇങ്ങനെ പറയായിരുന്നു, ഹൗസ് ഖസ്റജിനോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു നബി വരാണ്ട്, ഏ ആ നബി വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം, ഏ ഞങ്ങൾ നബി, ഞങ്ങൾ അപ്പോൾ ഞങ്ങൾക്കായിരിക്കും ഇസ്സത്ത്, ഈ ഞങ്ങൾക്കായിരിക്കും പ്രതാപം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റസൂലുള്ള നുബൂവത്തുമായി കടന്നു വരുന്നതിന് മുൻപ് ഈ ഹൗസ് ഖസ്റജ് ഗോത്രക്കാരോട് ജൂതന്മാർ പറയായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഓല് വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല വിഭാഗത്തിൽപ്പെട്ട ഒരാൾ നബിയായി വരുമെന്നായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനായിരിക്കുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പരമ്പരയിൽ നിന്ന് നമുക്കറിയാലോ, ഇബ്രാഹിം നബിയുടെ രണ്ട് മക്കളായ പ്രധാനപ്പെട്ട രണ്ട് മക്കളായ ഇസ്മായിൽ നബിയുണ്ട്, ഇസ്ഹാഖ് നബിയുണ്ട്. ആ ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിൽ നിന്നാണ് ബനു ഇസ്രായേൽ ജൂതം ഒരുപാട് പ്രവാചകന്മാർ ഇബ്രാഹിം നബിക്ക് ശേഷം ആ പരമ്പരയിലാണ് വന്നത്. ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലാണ് വന്നിരുന്നത്. പ്രധാനമായിട്ട് ബനു ഇസ്രായേലിലും ആ വിഭാഗത്തിൽ കൊന്ന പ്രവാചകന്മാർ എന്താ ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും അതിൽ നിന്നാണ് വന്നിരുന്നത്. പിന്നീട് ഇസ്മായിൽ നബിയുടെ പരമ്പരയിൽ നിന്ന് വരുന്ന പ്രവാചകനാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ അവർ വിചാരിച്ചത് ഓല വിഭാഗത്തു നിന്ന് എന്ത് ചെയ്യും, ഒരു പ്രവാചകൻ വരുമെന്നായിരുന്നു. പക്ഷെ വന്നത് ഓല വിഭാഗത്തിൽ നിന്നാണ് അല്ലേ. വഖാലു ലൗലാ നുസ്സില ഹാദൽ ഖുർആനു അലാ റജുലിൻ മിനൽ ഖറിയത്തൈനി അലീം എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പറയണ്ടല്ലോ. ഓലെന്താ വിചാരിച്ചത്? ഓൽക്ക് നബിയാണ് എന്നത് അറിയാനിട്ടല്ല. പക്ഷെ ഓല വിഭാഗം എന്താ, ഒരു ആ ഒരു ആ ഗ്രാമത്തിൽപ്പെട്ട ഒരു മഹാപുരുഷനിലേക്ക് ഖുർആൻ അവതരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനു. ഇതിപ്പോൾ ഒരു പാവപ്പെട്ട മുഹമ്മദിനാണ് ഈ നുബുവത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഇസ്ലാമിലേക്ക് കടന്നു വന്ന പല ജൂതന്മാരും അക്കാലഘട്ടത്തിൽ അവർ ഇത്തരത്തിൽ നബി തങ്ങളുടെ അടയാളങ്ങളൊക്കെ കണ്ടിട്ട് നബി തങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ച ആളുകളൊക്കെ ഉണ്ട് ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉറപ്പായിരുന്നു ഇത്തരത്തിലൊരു പ്രവാചകൻ വരും, മക്കയിലായിരിക്കും ആ പ്രവാചകൻ വരിക, ഇത്തരത്തിൽ ഒരുപാട് ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാനൊക്കെ അവർക്ക് ഒരു ഒരുപാട് മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നൊക്കെ അവർക്കറിയാം. അവരുടെ തൗറാത്തിലടക്കം അതിൻ്റെ വിശേഷണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഉണ്ടായിട്ടും അവരതിനെ മറച്ചു വെച്ചു. ഒറ്റ കാരണമേ ഉള്ളൂ, അസൂയ.
അതായത് അംഗീകരിക്കാനുള്ള മടി. ഹബീബായ റസൂൽ അവരുടെ വിഭാഗത്തിൽപ്പെട്ട ഒരാളായില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി ലൗ യറുദ്ദൂനകും മിൻ ബഅദി ഈമാനിക്കും കുഫാറൻ ഹസദൻ മിൻ ഇൻദി അൻഫുസിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ് ഫഅഫു വസ്ഫഹു. ഹക്ക് വെളിപ്പെട്ടതിന് ശേഷവും ഹസദൻ നിലക്കാണ് കാഫിരീങ്ങളായ ആളുകൾ അവർ തിരിച്ചെന്ത് ചെയ്യാത്തത്, ഇസ്ലാമിലേക്ക് കടന്നു വരാത്തത്. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണെന്നും അള്ളാഹു ഏകദൈവ ആരാധ്യൻ അള്ളാഹു മാത്രമാണെന്നും അവർക്കെല്ലാവർക്കും അറിയായിരുന്നു. പിന്നെ എന്തുകൊണ്ട് മാത്രം അസൂയ? അതാണ് അംഗീകരിക്കാനില്ല മടി. അത് വന്നുപെട്ട ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര മനസ്സിന് കേടുണ്ടാക്കുന്ന. ഇപ്പം നമ്മൾ നമ്മളൊപ്പം കളിച്ച് ജീവിച്ച ഒരാളായിരിക്കും, ഒരു വലിയൊരു നേട്ടത്തിലെത്തി, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ഒരാളായിരിക്കും, ചിലപ്പോൾ അയാൾ നല്ലൊരു നേട്ടം കൈവരിച്ചു. നമ്മളെന്താ പറയുക, ഓനിപ്പോൾ നമുക്കറിയാലോ, നമ്മളിത് കൂടെയൊക്കെ നടന്നിരുന്ന ആളല്ലേ, ഓനിപ്പോൾ എത്ര ഉണ്ടെന്ന് നമുക്കറിയാലോ, ഈ ഒരു സംസാരമായിരിക്കും ഉണ്ടാകുക. പക്ഷെ ഒരാളുടെ മഹത്വത്തെ അംഗീകരിക്കപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരാളെ അത് അംഗീകരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മഹത്വം നേടിയെടുത്ത ആളുകളെ അംഗീകരിക്കുക എന്നുള്ളത്, ഞാൻ മറ്റവനേക്കാൾ നല്ലവനാണ് എന്നുള്ള ചിന്ത, ഇതിൽ നിന്നൊക്കെയാണല്ലോ അസൂയ വരുന്നത്. ഇബ്ലീസിന് എന്താണ് പറ്റിയത്? അന ഖൈറും മിൻഹു, ഞാൻ ഓനേക്കാട്ടിൽ ഉഷാറാണ്. ഇതായിരുന്നു ഇബ്ലീസിൻ്റെ മാനസികാവസ്ഥ. നമ്മളിലൊക്കെ ആ ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കപ്പെടുക, നമ്മളെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. അന ഖൈറു മിൻഹു, ഇബ്ലീസ് എന്താ പറഞ്ഞത്? ഇബ്ലീസ് ഇൽമില്ലാത്ത ആളാണോ, അല്ലെങ്കിൽ ഇതൊക്കെ അറിയാത്ത ആളാണോ? ഒന്നുമല്ല. ഒറ്റ കാര്യം, അസൂയ, കിബിർ. മറ്റൊരാളെ അംഗീകരിക്കാൻ അള്ളാഹു തന്നേക്കാൾ മഹത്വമായി ഒരാളെ കൽപ്പിച്ചപ്പോൾ, അല്ലെങ്കിൽ മന തനിക്ക് ശേഷം പടക്കപ്പെട്ട ആദമിനെ സുജൂദ് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സമയത്ത് കിബിർ, അസൂയ, ഞാൻ ഓനെങ്കാട്ടിൽ ഉഷാറല്ലേ, ഏ ഞാൻ ഓനെങ്കാട്ടിലൊക്കെ പള്ളി പോണ ആളല്ലേ, ഞാൻ ഓനെങ്കാട്ടിലൊക്കെ നിസ്കരിക്കണ ആളല്ലേ, ഓനെങ്കാട്ടിലൊക്കെ സ്വതക്ക ചെയ്യണ ആളല്ലേ, ഓനെങ്കാട്ടിലൊക്കെ എന്തായാലും കുറച്ചൊക്കെ അറിവ് എനിക്ക് തന്നെയാണ്, ഇങ്ങനെ മറ്റൊരാളേക്കാൾ എനിക്കാണ് ഏറ്റവും ഉഷാറുള്ളത്, ഓനെങ്കാട്ടിലും നല്ലോൻ ഞാനാണ്, ഈ ഒരു ചിന്ത വന്നാൽ അത് ഇബ്ലീസിൻ്റെ അവസ്ഥയായിരിക്കും അവനുണ്ടായിരിക്കുക എന്നുള്ളത് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ അന ഖൈറു മിൻഹു എന്നുള്ള ചിന്ത നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുക. ഞാൻ അവനേക്കാൾ ഉഷാറാണ് എന്ന് തോന്നുന്ന നമുക്ക് മറ്റുള്ളവരെ തുടങ്ങി. പിന്നെ മറിച്ച് എന്ത് വിചാരിക്കുക? എല്ലാവരെയും കാട്ട് താഴെയാണ്. ഇപ്പോൾ ഒരു പ്രായമായ ഒരാളെ കാണുമ്പോൾ നമ്മളെന്ത് വിചാരിക്കണം? എങ്ങനെയാണ് പണ്ഡിതന്മാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അല്ലേ, എന്നെക്കാട്ടിലും എത്രയോ എന്താ പ്രായമുള്ള ആളാണ്, എനിക്ക് എനിക്ക് മുമ്പേ എത്രയോ കാലം മുമ്പ് തന്നെ അള്ളാഹുവിനെ ആരാധിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ്. ഈ രീതിയിലാണ് ഒരു പ്രായമായ, നമ്മേക്കാൾ പ്രായമായ ഒരാളെ കാണുന്ന സമയത്ത് നമ്മൾക്ക് വേണ്ട മാനസികാവസ്ഥ, എന്നെക്കാട്ടിൽ ഒരുപാട് സുജൂദ് ചെയ്യാൻ തൗഫീഖ് കിട്ടിയ ആളല്ലേ, ആ നിലക്ക് അയാൾ എന്നെക്കാൾ ഉഷാറാണ് എന്നെന്ത് ചെയ്യുക, വിചാരിക്കുക. ഇനി താഴെ തട്ടിൽ നമ്മളെക്കാൾ ഇളയ ഇളയ പ്രായത്തിലുള്ള ഒരാളാണെങ്കിലോ, ഞാൻ ഇപ്പോൾ ജീവിതം എത്രങ്ങാനൊരു തെറ്റാണ് എൻ്റെ ഈ പ്രായത്തിനടക്ക് ചെയ്തത്, ആ കുട്ടി ഇപ്പോൾ ഏതായാലും അത്രയ്ക്ക് തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ലല്ലോ, ഓനിപ്പോൾ അത്രയല്ലേ ഉള്ളൂ ജീവിച്ചിട്ട്, ഇങ്ങനെ ചെറിയവരെ കുറിച്ചും വിചാരിക്കുക. ഇങ്ങനെ നമ്മളെല്ലാവരെയും എല്ലാത്തിനെയും കാണാൻ നിൽക്കുന്ന സമയത്ത് നന്മയുടെ വഴിയിൽ മാത്രം അന ഖൈറു മിൻഹു എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നമുക്ക് കടന്നു വരാൻ, ഞാൻ അവനേക്കാൾ നല്ലവനാണ് എന്നുള്ള ഒരു ചിന്ത നമുക്ക് എന്ത് ചെയ്യരുത്, തോന്നരുത്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പിശാചിൻ്റെ സാഹചര്യമായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വരിക എന്നുള്ളതാണ്. ഹംസത്തു അഷിയാഇൻ തഹബിത്തു സൗമ എന്ന് പറഞ്ഞോടത്ത് അഞ്ച് കാര്യങ്ങൾ നോമ്പിനെ തകർത്ത് കളയും, അല്ലെങ്കിൽ നോമ്പിനെ പൊളിച്ചു കളയും. ഒന്ന് അൽക്കദീബ്, കളവ് പറയുക. അതൊക്കെ ഇതിലൊക്കെ എന്താ ഇത് ഈ എല്ലാ ബാക്കിയുള്ള മാനസിക രോഗങ്ങൾ എന്നാണ് നമ്മൾ പറയുക. അതായത് മാനസിക രോഗം എന്ന് പറഞ്ഞാൽ ഭ്രാന്തല്ല, മനസ്സിലുണ്ടാകുന്ന കേടുകളാണല്ലോ. ഒന്ന് കളവ്, ഗീബത്ത്, നമീമത്ത്, കള്ളസത്യം, വികാരത്തോടു കൂടിയുള്ള നോട്ടം, ഇതൊക്കെ നോമ്പ് മുറിച്ച് കളയും എന്ന് പറഞ്ഞാൽ, നോമ്പ് മുറിച്ച് കളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോയി തിന്നണം എന്നല്ല നമ്മൾ പറഞ്ഞത്. എന്തെങ്കിലും വികാരത്തോടെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി നോമ്പ് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ മുറിയണ പോലെ മുറിയും എന്നല്ല പറയുന്നത്. മറിച്ച് അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്ത് കളയും. അള്ളാഹു അത് രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ആ രീതിയിൽ ഹസദ് ഇല്ലാതെയാക്കുക എന്നത് നമ്മുടെ നോമ്പ് കൊണ്ടുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിരിക്കണം എന്നുള്ളതാണ്. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് അസൂയ വെക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് അസൂയ വെക്കാം. അസൂയ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഗീബത്ത്, മറ്റൊരാളെ പോലെ ആകാൻ ആഗ്രഹിക്കുക. ലൈസ ഫി ദുനിയ ഹസദുൻ ഇല്ലാ ഫിസ്നൈൻ, രണ്ട് കാര്യങ്ങളിലല്ലാതെ ദുനിയാവിൽ അസൂയല്ല. ഒന്ന്, അർറജുലു യഹ്സുദു റജുല അൻ യുഅതിയഹുല്ലാഹുൽ മാല അൽ കസീർ ഫയുൻഫിഖു മിൻഹു ഫയുക്സിറു നഫഖത. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് എമ്പാടും സമ്പത്ത് നൽകി, ആ സമ്പത്തിൽ നിന്ന് അയാൾക്ക് ചെലവഴിക്കാനുള്ള തൗഫീക്കും അള്ളാഹു നൽകി. അത് വലിയൊരു തൗഫീക്കാണ്. സമ്പത്ത് ഉണ്ടാകുക എന്നുള്ളതല്ല, അതിൽ നിന്ന് ചെലവഴിക്കാനുള്ള തൗഫീഖ് അത് വലിയൊരു തൗഫീഖാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരാൾക്ക് അള്ളാഹു തആല സമ്പത്ത് നൽകുകയും അതിൽ നിന്ന് ചെലവഴിക്കാനുള്ള തൗഫീക്കും ഒരാൾക്ക് നൽകി. അപ്പോൾ മറ്റാൾ പറയണത് ലൗകാലലി മിസ്ല ഹാദ ല അൻഫഖ്തു മിസ്ല മാ യുൻഫിഖു അഹ്സൻ, അയാളെപ്പോലെ എനിക്കും പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനും അതുപോലെ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ അതിനേക്കാൾ ഉഷാറായിട്ട് ഞാൻ സമ്പത്ത് സക്കാത്ത് നൽകുമായി, അല്ലെങ്കിൽ സക്കാത്തായിക്കോട്ടെ എന്തായിക്കോട്ടെ ദാനധർമ്മം ഞാൻ ചെയ്യുമായിരുന്നു. ഇങ്ങനെ നമുക്ക് ആഗ്രഹിക്കാം. ഇത് അനുവദിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അല്ലാതെ എന്ത് ചിന്തിക്കാൻ പാടില്ല, ഓനൊക്കെ മുടിഞ്ഞു പോയിരുന്നെങ്കിൽ, ഓൻ്റെ അടുത്തുള്ള സമ്പത്തൊക്കെ പോയിരുന്നെങ്കിൽ, എന്നിട്ട് അതൊക്കെ എച്ച് കിട്ടിയിരുന്നെങ്കിൽ, ഇതിനെയാണ് നമ്മൾ അസൂയ എന്ന് പറയുന്നത്. രണ്ടാമത് പറഞ്ഞത് വറജുലിൻ യഖ്റഉൽ ഖുർആൻ, ഒരാൾ ഖുർആൻ അങ്ങനെ ഓതുന്നു. ഖുർആൻ ഓതുക എന്ന് പറയുമ്പോൾ അതിലെല്ലാം പെട്ടു, ഇൽമു പെട്ടു, എല്ലാ അറിവുകളും പെട്ടു. ഫയഖൂമു ബിഹിൽ ലൈൽ, അങ്ങനെ ഖുർആൻ ഓതിയിട്ട് അവൻ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നു. വഇൻദ റജുലിൻ ഇലാ ജംബിഹി ലാ യഅലമുൽ ഖുർആൻ, ഒരടുത്ത് വേറൊരാളുണ്ട്, ഓനക്ക് ഖുർആനൊന്നും ഓൻ്റെ പഠിക്കേണ്ട പ്രായത്തിൽ ഓനിക്കത് പഠിക്കാൻ കഴിഞ്ഞില്ല. വഹുവ യഹ്സുദു അലാ ഖിയാമിഹി, അല്ലേ, ഓനാ ഖുർആനൊക്കെ ഓതിയിട്ട് ഇങ്ങനെ മുസാഫൊക്കെ ഖുർആനൊക്കെ ഭംഗിയായി ഓതി രാത്രി എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്നതും ഖുർആൻ പാരായണം ചെയ്യുന്നതൊക്കെ അവൻ്റെ അടുത്തിരിക്കുന്ന ആൾ പറയണല്ലോ, അല്ലമനില്ലാഹു മിസ്ല ഹാദാ ലകുംതു മിസ്ല മാ യഖൂം, അള്ളാഹു ഇയാൾക്ക് പഠിപ്പിച്ചതുപോലെയുള്ള അറിവ് എനിക്കും പഠിപ്പിച്ചു തന്നിരുന്നുവെങ്കിൽ എനിക്കും ഇത്തരത്തിലാവാമായിരുന്നു, അതിന് കുഴപ്പമില്ല. നേരെ മറിച്ച് ഓനൊക്കെ ഓനെ പഠിച്ചതൊക്കെ മറന്നുപോയിരുന്നെങ്കിൽ, ഓനെ പഠിച്ചതൊന്നും ഉപകാരമില്ലാതായിരുന്നെങ്കിൽ, എന്നിട്ട് ആ അറിവൊക്കെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അത് അസൂയയായി മാറുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ അസൂയ ഇബിലീസിൻ്റെ അസൂയായിരുന്നു നമ്മൾ പറഞ്ഞു.
ആ ഇബ്ലീസിൻ്റെ അസൂയയാണ് അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനെന്ന അള്ളാഹു തആല സബബായി നിശ്ചയിച്ചത്. അതിനർത്ഥം, അത് നമ്മെ പഠിപ്പിക്കുന്ന പാഠം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അസൂയ പുലർത്തുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ സ്വർഗം നമുക്ക് അന്യമായിരിക്കും എന്നുള്ളതാണ്. പറഞ്ഞല്ലോ, ഒരണുമണി തൂക്കം പോലും മനസ്സിൽ ഹസദുള്ള ആളുകളെ സംബന്ധിച്ച് ഒരാൾക്കും അതിന് പ്രവേശനമുണ്ടായിരിക്കുകയില്ല എന്നുള്ളത്. മഹാനായിരിക്കുന്ന ഹസൻ എന്നവർ പറയുന്നുണ്ട്, യബ്ന ആദം ലിമ തഹ്സുദു അഖാക്, നീ എന്തിനാണ് നിന്റെ സഹോദരനോട് അസൂയ വെക്കുന്നത്? ഫഇൻ കാനല്ലദീ അഅതാഹു ലികറാമത്തിഹി അലൈഹി ഫലിമ തഹ്സുദു മൻ അക്രമഹുല്ലാ. ഒരു പക്ഷേ അള്ളാഹു തആല അയാൾക്കത് നൽകിയിരിക്കുന്നത് അള്ളാഹുവിൻ്റെ കറാമത്ത് കൊണ്ടാണ്, അള്ളാഹു അയാളെ ബഹുമാനിക്കുക. അപ്പോൾ അള്ളാഹു ബഹുമാനിച്ച ഒരാളെ ആ ബഹുമാനത്തിൻ്റെ പേരിൽ നീ എന്തിനാണ് അസൂയ വെക്കുന്നത്? മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ഇനി ഒരു വിഷയത്തിൽ ചിലപ്പോൾ ഇൻകാന ഗൈറ ദാലിക ഫലം തഹ്സുദു മൻ മസീറഹു ഇലന്നാർ, ഇനി ഓനിക്ക് അള്ളാഹു തആല കൊടുത്തത് വേറെ വല്ല നിലക്കുള്ള ഇസ്ലാ എന്താ അവൻ്റെ വിശ്വാസത്തിന് എതിരാകുന്ന തരത്തിലുള്ള വല്ല നേട്ടങ്ങളും ആണെങ്കിലോ, അപ്പോഴാണെങ്കിൽ എന്തിനാ അസൂയ വെക്കണത്? അവൻ്റെ മസീർ നരകത്തിലേക്കല്ലേ എന്ന് പറഞ്ഞാൽ ആർക്കും ആരെയും അസൂയ വെക്കാനുള്ള ഒരു വകുപ്പില്ല. നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നമുക്കെന്തെങ്കിലും അള്ളാഹു തആല നൽകിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നമുക്കവൻ്റെ ഔദാര്യം നൽകിയതാണ്, മറ്റൊരാൾക്ക് നൽകിയതാണെങ്കിൽ അതങ്ങനെ തന്നെയാണ്. പിന്നെ എന്താണ് നമ്മൾ മറ്റൊരാളെ അസൂയ വെക്കുമ്പോൾ നമ്മൾ അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അള്ളാഹു ഓനിക്ക് നൽകിയത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ അർത്ഥം. അള്ളാഹു ഒരാൾക്ക് നൽകിയ നിഅമത്ത് അതിൽ നമ്മൾ അസൂയ വെക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അള്ളാഹുവിൻ്റെ ഒരു വിധിയിൽ നമ്മൾ തൽപരരല്ല, നമുക്കിഷ്ടമല്ല. അതാണ് അതിൻ്റെ അർത്ഥമായിട്ട് അതിൻ്റെ ഉള്ളറകളിലേക്ക് എത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വലിയ അപകടം ചെയ്യുന്ന ഒരു സാധനമാണ് അസൂയ എന്ന് പറയുന്നത്. നമ്മുടെ അമലുകളെയൊക്കെ കാർന്നു തിന്നാനും നമ്മുടെ സൽപ്രവർത്തനങ്ങളെല്ലാം നശിപ്പിക്കാനും അത് കാരണമായി തീരും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും ഗൗരവമായിരിക്കുന്ന വിഷയം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ കുറൈ ശത്രുക്കളായിരിക്കുന്ന ഖുറൈശികൾ, അബൂജഹൽ അടക്കമുള്ള ആളുകൾക്കൊക്കെ അറിയായിരുന്നു മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണ്, പ്രവാചകൻ. കാരണം അങ്ങനത്തെ അത്ഭുതങ്ങളും മുഅ്ജിസത്തൊക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത്. ചന്ദ്രനെ പിളർത്തുക, ഇതൊക്കെ കൈവിരലുകൾക്കിടയിൽ നിന്ന് അല്ലേ വെള്ളം ഇങ്ങനെ വരിക, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എന്നിട്ടും ഒരാൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് അറിയാത്തത് കൊണ്ട് വിശ്വസിക്കാത്തതല്ല, മറിച്ച് ഹസദൻ, അസൂയ ഉണ്ട്. അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇപ്പം നമ്മളടിയിൽ ആ ഇങ്ങനെ ചിരിച്ച് കളിച്ച നമ്മൾ പറയും ചില ആൾക്കാർ നമ്മളടിയിൽ ഇങ്ങനെ വളർന്ന ആ ട്രൗസർ ഇട്ടായി കൂടെ നടന്ന് അങ്ങാടി കൂടെ നടന്നിരുന്ന ചെറുക്കനല്ലേ ഓനൊക്കെ ഇപ്പം എന്താ നന്നായി നമുക്കറിയാലോ. ഈ ഒരു മാനസികാവസ്ഥയൊക്കെ നമ്മളടിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ടാകുക പൊതുവേ മനുഷ്യന്മാർക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയുമല്ല, വളരെ ചെറുപ്പം മുതൽ തന്നെ സ്വാ-, സ്വാത്വികമായ ഒരു ജീവിതമായിരുന്നു ഹബീബായ റസൂൽ ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും റസൂലുള്ള അപ്പോൾ ഇവർക്കൊക്കെ ഒരു തറവാടിത്ത മഹിമ, കുലമഹിമ, സമ്പന്നർക്കുള്ള സ്ഥാനം, എന്താ അതുപോലെ തന്നെ അവരുടെ ഗോത്രങ്ങൾക്കുള്ള സ്ഥാനം, ഇതൊക്കെ മനസ്സിൽ വല്ലാതെ തീണ്ടിയിരുന്ന ആളുകളായിരുന്നു മക്ക നിവാസികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിൽ നിന്ന് ആൾക്കാർ മാത്രമേ ഇങ്ങനെ മെയിനായിട്ട് ആൾക്കാർ വരാൻ പാടുള്ളൂ, വേറുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യണം, എന്താ ഇപ്പോൾ അങ്ങനെ ഒന്നും മെയിൻ സ്ട്രീമിലേക്ക് വരാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ റസൂലുള്ള കടന്നു വന്നപ്പോൾ അവർ അംഗീകരി അതുവരെ ഞങ്ങളെ പ്രവാചകൻ വന്ന് ഞങ്ങളെ കാണിച്ചു തരാം ഞങ്ങളെ കാണിച്ചു തരാമെന്ന് ഔസ് ഖസ്റജ് മറ്റു കുഫാരിങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ജൂതന്മാരടക്കമുള്ള ആളുകൾ റസൂലുള്ള ഖുറൈശി ഗോത്രത്തിൽ നിന്നാണ്, ഇസ്മായിലി പരമ്പരയിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു നേരെ പ്ലേറ്റ് മാറ്റി. അത് അങ്ങനെയൊന്നുമല്ല. മാത്രമല്ല, പരിശുദ്ധമായിരിക്കുന്ന തൗറാത്തിലെ പല ആയത്തുകളും അവർ മറച്ചു വെച്ചു. റസൂലുള്ളാഹിൻ്റെ വിശേഷണങ്ങളുള്ള ആയത്തുകൾ മറച്ചു വെച്ചു. ആ ആയത്തുകൾ അല്ലെങ്കിൽ തൗറാത്തിലുള്ള ആയത്ത് അല്ലെങ്കിൽ അതിലെന്താ പറയുക സൂക്തങ്ങൾ പറയുന്ന അറിയുന്ന പല ആളുകളും പിന്നീട് റസൂലുള്ളാഹിൻ്റെ അനുചരരായി മാറിയിട്ടുണ്ട്. ഒരുപാട് സ്വഹാബികൾ അത്തരത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അസൂയ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ അസൂയ മനുഷ്യർ അല്ലാഹു തആല നമുക്ക് സഹജമായി നൽകുന്ന ഒരു അത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചോയ്സും അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ആവുമ്പോഴാണല്ലോ ദുനിയാവ് ഒരു പരീക്ഷണ ഇടമായി മാറുന്നത്. അപ്പോൾ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുന്നത് മാത്രം ആഗ്രഹിക്കുകയും അള്ളാഹു താല മറ്റുള്ളവർക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ കണ്ണുകടിക്കാതെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്ന സന്തോഷം പോലെ തന്നെ തൻ്റെ സഹോദരനത് കിട്ടുമ്പോൾ അതിലും നമുക്ക് സന്തോഷിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് യഥാർത്ഥ വിശ്വാസിയായി നമുക്ക് മാറാൻ കഴിയുന്നത്. അള്ളാഹു താല നാം ഏവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അനാരോഗ്യകരമായ അസൂയ വെച്ച് പുലർത്തി നമ്മുടെ നന്മകളൊക്കെ കത്തിത്തീരുന്ന രീതിയിലേക്ക് മാറാതിരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായിരിക്കുന്ന റമദാനിൽ പരമാവധി ഇത്തരം ശീലങ്ങളൊക്കെ, നല്ല ശീലങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ വളർത്തിയെടുക്കാനും അസൂയ, അഹംഭാവം, കളവ്, ഇത്തരത്തിലുള്ള കുശുമ്പ് പോലെയുള്ള മാനസികമായിരിക്കുന്ന അസുഖങ്ങളെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയാനുള്ള ഒരു അവസരമായി ഉപയോഗപ്പെടുത്താൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.